എല്ലാ വർഷവും വരാറുണ്ട്. നമ്മുടെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് ആറ്റുകാൽ പൊങ്കാല.
ആ
എല്ലാം വളരെ മംഗളമായിട്ട് നടന്നു.
ആ
പൊങ്കാലയിട്ടു ദാ ഒരു സൈഡിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു.
ആ
സന്തോഷം. നമ്മളെ ഇത് കുറെ വർഷമായി.
ഇത് ഇത് എത്രാമത്തെ പൊങ്കാലയാണ് അമൃതയാണ്
ഇത് പത്ത് ഇരുപത് ആ, ഇരുപതാമത്തെ തോന്നുന്നു. പതിനെട്ട് പത്തൊമ്പത്.
ഹായ് ആ, ഞാനിപ്പോ ദേ ആറ്റുകാൽ പൊങ്കാലയുടെ അവിടെയാണ് ആ, എന്താ പറയാ, ഭയങ്കര നമുക്കൊരു പുണ്യാണ് ശരിക്കും ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുന്നത് തന്നെ. ഇതിന് മുന്നേ ഞാൻ പൊങ്കാല ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇന്ന് എനിക്ക് ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാണ് അതുകൊണ്ട് തന്നെ അതിന്റെ തയ്യാറെടുപ്പൊന്നും എടുക്കാൻ പറ്റിയില്ല അപ്പൊ അതുകൊണ്ട് പൊങ്കാല ഇടുന്നില്ല. പക്ഷെ ഇവിടെ ആ, വരണമെന്ന് വലിയ ആഗ്രഹമാണ്. ഈ പൊങ്കാല ദിവസം ഇവിടെ എത്തണം എന്നുള്ളത്. ആ, ദേവിയുടെ ഒരു അനുഗ്രഹം എപ്പോഴും നമുക്കൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്റെ പൊങ്കാല ആശംസകൾ.
അഞ്ചര എത്രാമത്തെ പൊങ്കാലയാണിത്?
ഞാൻ ഇതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടിട്ടുണ്ട്.
ആ
ഇതിപ്പോ പൊങ്കാല ഇടുന്നില്ല, പക്ഷെ അമ്മയുടെ ഇവിടെ ഈ സന്നിധിയിൽ എത്തി.
ആ Okay thank you
Thank you.
ഞാൻ റബിക്ക.
ആ.
ഇത് ആ, ഞാൻ രണ്ടാമത്തെ വർഷമാണ് പൊങ്കാലിടാൻ വരുന്നത്. പക്ഷെ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് ഞാൻ ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്. അപ്പൊ ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് വരുന്ന കാര്യം തന്നെയാണ്. ആ, പക്ഷെ ഇപ്പോഴാണ് എനിക്കിത് ഈ ഒരു ദേവി സാന്നിധ്യത്തിലൂടെ നിന്ന് പൊങ്കാല കൂടാൻ പറ്റിയത്. എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഓരോ വർഷം കൂടുന്തോറും പൊങ്കാല ഇടാൻ വ- അതിനേക്കാളും ഒരുപാട് വളർന്നു. എല്ലാം ദേവിയുടെ അനുഗ്രഹവും ദൈവത്തിന്റെ അനുഗ്രഹവുമാണെന്ന് വിശ്വസിക്കുന്നു. ആ, ഇവിടെ വന്ന് പ്രാർത്ഥന പ്രാർത്ഥനയോടെ പൊങ്കാലയിടുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ ആ, എന്ന് ഞാൻ ആശംസിക്കുന്നു.
കള്ളം കഴിഞ്ഞിട്ടുള്ള പൊങ്കാലയല്ലേ ഇതിലാ ഫസ്റ്റ്?
അല്ല അല്ല അല്ല. കല്യാണം കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞ കൊല്ലായിരുന്നു പൊങ്കാല.
രണ്ടാമത്തെ. ആ ഓക്കെ ശരി ഓക്കെ സന്തോഷം.
ആ ഇതെന്റെ സെക്കൻഡ് പൊങ്കാലയാണ്. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ടിട്ടത് പട്ടത്താണ് ആറ്റുകാൽ പൊങ്കാല.
ആ ആ
ഇപ്പൊ എൻ്റെ സെക്കൻഡ് ടൈമാണ്. അമ്പലത്തിന്റെ തൊട്ടടുത്ത് തന്നെ കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നന്നായിരുന്നു, എല്ലാവരെയും കാണാൻ പറ്റി, എല്ലാവരുടെയും കൂടെ ഇടാൻ പറ്റി. നന്ന- നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു thank you.
Okay thank you.
ഇത് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറഞ്ഞു കൊടുത്തായിരുന്നു ഇങ്ങനെ വേണം
കുഞ്ഞിലെ ഇട്ടതാ അമ്മയുടെ കൂടെ വന്നിട്ടാ ഇട്ടതാ അല്ലാതെ അറിയില്ല ഇവരുടെ കൂടെ വന്നിട്ട് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ടൈം തന്നെയാണ്.
ആ ഇല്ല ഫസ്റ്റ് ടൈം തന്നെയാണ് ശരിക്കും ഇതിന്റെ ഏഹ്, വ്രതങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് ഇത് ആരാണ് ഇതിന്റെ ചിട്ടയൊക്കെ പഠിപ്പിച്ചു തന്നെ ഇങ്ങനെയാണ്
അമ്മയുണ്ട് കൃഷ്ണാന്റി.
കൃഷ്ണനുണ്ട് ആ ഇനി അടുത്ത വർഷങ്ങളിലും ഇനി തുടർന്നും ഇവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, എങ്ങനെ പോകുന്നു സീരിയലും കാര്യങ്ങളും പരിപാടികളൊക്കെ നന്നായി എങ്ങനെ തന്നെ പോട്ടെ എന്തായാലും. ഹാ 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 വളരെ സന്തോഷം. കാരണം ഞങ്ങൾ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ഈ വർഷം അമ്മയുടെ തൊട്ടടുത്ത് തന്നെ ഇരുന്ന് പങ്കിടാൻ പറ്റി, അത് വലിയൊരു കാര്യമാണ്. ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസ ഓക്കെ താങ്ക് യു ഏ അടിപൊളി. എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അടിപൊളി, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്. Thank you ഉറപ്പായിട്ടും താങ്ക് യു.